Evolution of life in an entity begins in the womb and continues until the grave. ഒരു സത്തയിലെ ജീവന്റെ പരിണാമം ഗർഭകാലത്ത് തുടങ്ങി അതിജീവനം, ക്രിയാത്മകത, ഉൽപാദനപരത, മൂല്യാത്മകത, പ്രകടനാത്മകത, ജ്ഞാനീയത, സാക്ഷാത്കാരം എന്നിങ്ങനെയുള്ള ശരീരധർമ്മ വികാസ ഘട്ടങ്ങളിലൂടെ ആദ്യം രൂപത്തിലും പിന്നെ കർമ്മത്തിലും ശേഷം ബോധ്യത്തിലും തുടർന്ന് ധർമ്മ സാക്ഷാത്കാരത്തിലും മരണകാലത്തിന് മുമ്പ് ക്രമമായി എത്തിച്ചേരുന്നു.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ജീവന്റെ സ്വഭാവങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ജീവന്റെ പരിണാമത്തെക്കുറിച്ച് പല വിധത്തിലുള്ള ആഖ്യാനങ്ങൾ നമുക്ക് കണ്ടെത്താനാകും. ഒരു ജീവിയില് ജീവൻ എങ്ങനെയെല്ലാമാണ് പരിണമിച്ചു പോകുന്നത് എന്നതിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പ്രതിപാദിക്കുന്നത്. ജീവി ഓൾറെഡി ഉണ്ടായി കഴിഞ്ഞു. ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അതിന്റെ മരണം വരെയുള്ള ഒരു കാലം, ജീവിതകാലത്ത് എങ്ങനെയാണ് ജീവൻ പരിണമിക്കുന്നത് എന്നതാണ് ഇന്നത്തെ പ്രമേയം. അപ്പോ ഒരു ജീവി ഉണ്ടാകുന്നു എന്ന് ആ എന്ന ആശയം ഉണ്ടാകുന്നതോടുകൂടിയാണ് ജീവിയുടെ ശരീരം അല്ലെങ്കിൽ ജീവിയുടെ ശരീരത്തിനും ആധാരമാകുന്ന അഹം ഉണ്ടാകുന്നത്, അഹങ്കാരം ഉണ്ടാകുന്നത്. അതിനുശേഷം ജീവിയുടെ ആ ചൈതന്യമുണ്ടായി. അതിനുശേഷമാണ് അത് ചുറ്റുപാടിൽ നിന്നും വേണ്ടുന്ന വിഭവങ്ങളെ ആ ശേഖരിച്ചുകൊണ്ട് ആ രൂപത്തെ ഉണ്ടാക്കുന്നത്. എന്നാൽ അതിനു മുമ്പ് തന്നെ ആ രൂപത്തെ ഉണ്ടാക്കുന്നതിന് മുമ്പുള്ള ചെറിയ സാങ്കേതിക ക്രിയകളെല്ലാം ചിലപ്പോൾ അവിടെ കണ്ടു. ഒരു ലൈംഗികത, അതുപോലെ തന്നെ ബീജ അണ്ഡസംയോജനം, പിന്നെ സൈഗോട്ടിന്റെ ഡെവലപ്മെന്റ്, അങ്ങനെ അങ്ങനെ ചില ഫിസിക്കൽ പ്രോസസ്സുകൾ ഉണ്ടാവും. അതിനു മുമ്പും ഉള്ള ഫിനോമിനൽ പ്രോസസ്സുകളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അപ്പോ അങ്ങനെ ഒരു സൈഗോട്ട് അല്ലെങ്കിൽ ഒരു സിക്താണ്ഡം അമ്മയുടെ ഗർഭപാത്രത്തിൽ രൂപം കൊണ്ടു എന്നിരിക്കട്ടെ. ആ രൂപം കൊള്ളുന്ന സമയത്ത് അതിന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്, ജീവന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് അതിന്റെ അടിസ്ഥാന ക്രിയകളായ സ്വയം സംഘാടനം, സ്വയം സംരക്ഷണം, സ്വയം പരിചരണം, പിന്നെ ഒരല്പം സ്വയം വംശീകരണം എന്നുള്ള രീതിയിലായിരിക്കും അത് പ്രവർത്തിക്കുക. അപ്പോ അതിജീവനം എന്നുള്ളതാണ് ആദ്യമായി ആ ഒരു ജീവശരീരം മുൻപോട്ട് വയ്ക്കുന്ന സ്വഭാവം, ജീവസ്വഭാവം എന്ന് പറയുന്നത്. അപ്പോ അതിജീവനം എന്നുള്ള ആ ഒരു സ്വഭാവം ഉണ്ടായി ഒരല്പം കഴിയുമ്പോൾ ഈ അതിജീവനത്തിനാവശ്യമായ ഘടകങ്ങളെ അതിന്റെ പരിസരത്ത് നിന്നും തേടി കണ്ടെത്തി കൊണ്ടുവരിക എന്ന ക്രിയാത്മകമായ ഒരവസ്ഥ, അതിന്റെ ജീവൻ ജീവൻ നിലനിർത്തി കൊണ്ടുപോകാനുള്ള അതിന്റെ ക്രിയാത്മകമായ ഒരവസ്ഥ അതിലേക്ക് ഉണ്ടായി വരും, സത്തയിലേക്ക് ഉണ്ടായി വരും. അപ്പൊ ജീവൻ ആ ഒരു തലത്തിലേക്ക് പരിണമിക്കുകയാണ് ചെയ്യുന്നത്. അതിനാവശ്യമായ അറിവ്, അതിനാവശ്യമായ ബോധം, അതിനാവശ്യമായ ചിന്തകൾ, അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം ചെയ്തുകൊണ്ടായിരിക്കും ആ രണ്ടാം ഘട്ടമായിട്ടുള്ള ക്രിയാത്മകത എന്നുള്ളൊരവസ്ഥ ശരീരത്തിൽ ഉണ്ടാകുന്നത്. ശരീരം എന്ന് വെച്ചാൽ സത്തയിൽ ഉണ്ടാകുന്നത്. ശരീരം മാത്രമല്ല സത്ത, സത്തയുടെ ബോധം, ജീവൻ, ജ്ഞാനം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ, മനസ്സ്, ഇവയെല്ലാം ചേർന്നതാണ് ആ സത്ത എന്ന് പറയുന്നത്. അതിനുശേഷം തന്റെ അതിജീവനം എന്നുള്ളത് ഉണ്ടായിക്കഴിയുമ്പോൾ, അതിജീവനത്തിന് വേണ്ടുന്നവയെ ക്രിയാത്മകമായി ഉണ്ടാക്കി കഴിയുമ്പോൾ അതിനുമപ്പുറത്തേക്ക് ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ഒരു അവസ്ഥയിലേക്ക് ആ ജീവി വളരും. അങ്ങനെ വരുമ്പോഴാണ് സംഭരണം മുതൽ തുടങ്ങി പുതിയത് കണ്ടെത്തുക എന്നുള്ള രീതിയിലുള്ള ഉൽപാദനപരത ജീവിയിലേക്ക് വന്നു ചേരുന്നത്. സംഭരിക്കുന്ന എല്ലാ ജീവികളും ഈ ഒരു ഉൽപാദന പരതയുടെ ഒരു തലത്തിലേക്ക് ഡെവലപ്പ് ചെയ്യുന്നതാണ്. അത് ജീവന്റെ ഒരു സ്വഭാവമാണ്. ആ ജീവന്റെ സ്വഭാവം ശരീരത്തിനകത്ത് പ്രവർത്തിക്കുമ്പോഴാണ് ഈ ഉൽപാദനപരത കൂടിയിട്ട് തിന്നുന്നതെല്ലാം വെളിയിൽ കളയാതെ ശരീരത്തിൽ സംഭരിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്, തടി വെക്കുന്നത്. ഈ ഉൽപാദനപരത എന്നുള്ള അവസ്ഥയിൽ എത്തി അതിന്റെ ഒരു ഒരു സാച്ചുറേഷൻ ആയി കഴിയുമ്പോഴാണ് ആ ജീവി അടുത്ത ഘട്ടത്തിലേക്ക്, അതിന്റെ മൂല്യാത്മകതയിലേക്ക് ചെല്ലുന്നത്. മൂല്യാത്മകത എന്ന് പറയുന്ന ഒരവസ്ഥ സൗന്ദര്യത്തെ കണ്ടെത്താൻ, ഒരു ഒരു വസ്തുവിന്റെ അതിന്റെ ഭൗതികമായ അവസ്ഥയ്ക്കും അപ്പുറത്തുള്ള അതിന്റെ സവിശേഷതകളെ കണ്ടെത്താൻ, അതിന്റെ ട്രാൻസെൻഡൻസ് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള അതിന്റെ ശേഷിയും അതിനനുസരിച്ച് അതിന് ഇടപെടാനും ഒക്കെയുള്ള ശേഷിയാണ്. ഇത്രയും വരെ സാധാരണ ജീവികളിലും സംഭവിക്കാറുണ്ട്. അതിനുമപ്പുറത്തുള്ളത് അതിനുമപ്പുറത്തുള്ളത് എന്നുള്ളത് എല്ലാ ജീവികളിലും ഉണ്ടാകില്ല, മനുഷ്യരിലാണ്, പ്രത്യേകിച്ചും ചില മനുഷ്യരിലാണ് ഇത് സംഭവിക്കുക. അങ്ങനെയുള്ളതിലാണ് പ്രകടനാത്മകത എന്നുള്ളത്. താൻ ഇത്ര ഇത്രയും കാലം കൊണ്ട് സ്വാംശീകരിച്ചതിനെ തന്നെ പ്രകടിപ്പിക്കാനുള്ള ഒരു പ്രകടനാത്മകതയിലേക്ക് എത്തുന്നത്. ഈ പ്രകടനാത്മകത കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് ജ്ഞാനീയത എന്നുള്ള രീതിയിൽ എന്താണ് ചുറ്റുപാടിൽ ഉള്ളത് എന്ന കാര്യങ്ങൾ ബോധ്യപ്പെടാനുള്ള, ചുറ്റുപാടിൽ എന്ന് വെച്ചാൽ എന്താ, ചുറ്റുപാടുമൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ എങ്ങനെയാണ് താൻ നിലകൊള്ളേണ്ടത് എന്നതിനെ കുറിച്ചിട്ടുള്ള ജ്ഞാനം, ആ ജ്ഞാനം വെളിപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് വരും. ഏറ്റവും ഒടുവിൽ തന്റെ സമ്പൂർണമായിട്ടുള്ള ധർമ്മം പൂർത്തീകരിക്കാനുള്ള വഴിയിലേക്ക്, അതായത് സമ്പൂർണമായ സാക്ഷാത്കാരത്തിലേക്ക്, സമ്പൂർണ്ണ യോഗത്തിലേക്ക് ചെന്നെത്തും. അപ്പോ ഈ ഇത് ഒരു കുഞ്ഞിന്റെ രൂപമുണ്ടായി കഴിഞ്ഞിട്ട് അമ്മയുടെ വയറ്റിൽ നിന്നും വെളിയിൽ വരുന്ന സമ്പൂർണ്ണ ശരീരം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഇതിന് വേണ്ടുന്ന ഇന്റേണൽ ഫാക്കൽറ്റികളും ഓർഗൻസും ഡെവലപ്പ് ചെയ്തിട്ടുണ്ടാവും. അമ്മയുടെ ഗർഭപാത്രത്തിലായിരിക്കുന്ന കാലത്ത് തന്നെ ഇന്റേണൽ ഓർഗൻസ് ഒരു മൂന്ന് മാസം മുതൽ ആറു മാസത്തിന്റെ ഉള്ളിൽ തന്നെ ഇവയെല്ലാം തന്നെ പൂർണ്ണ രൂപത്തിൽ എത്തിയിട്ടുണ്ടാവും. മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ ഇതെല്ലാം പ്രാഥമികമായിട്ട് ഡെവലപ്പ് ചെയ്യും. മൂന്ന് മാസം കഴിഞ്ഞാൽ ആറ് മാസത്തിന്റെ ഉള്ളിൽ ഇത് എല്ലാം തന്നെ പൂർണ്ണമായിട്ടുള്ള രൂപത്തിലേക്ക് എത്തും. പൂർണ്ണ രൂപം എന്ന് വെച്ചാൽ ഒരു ഫംഗ്ഷൻ ചെയ്യാൻ എന്തെല്ലാം വേണോ അതെല്ലാം ആയിട്ടുണ്ടാവും. അതിൽ ജെനിറ്റൽ ഓർഗൻസിൽ മാത്രമാണ് ചില, റീപ്രൊഡക്റ്റീവ് ഓർഗൻസിൽ മാത്രമാണ് ചില പരിമിതികളോടുകൂടി അതിനൊരു അടുത്ത കാലം വരെ, ഒരു പ്യൂബർട്ടി പീരീഡ് വരെ അത് കാത്തിരിക്കുന്നത്. ബാക്കിയുള്ള അതെല്ലാം തന്നെ ഡെവലപ്പ് ചെയ്തിട്ടാണ് വെളിയിലേക്ക് വരുന്നത്. അതിനുശേഷം എന്താണ്, ആ ശരീരഭാഗങ്ങളെല്ലാം തന്നെ പതുക്കെ പതുക്കെ വളരും എന്നല്ലാതെ അതിന് പ്രവർത്തന മികവ് അല്ലെങ്കിൽ പ്രവർത്തനത്തിൽ ഒരു പുതിയ രൂപം ഉണ്ടാവില്ല. എന്നാൽ പ്രവർത്തിച്ച് അതിന് എന്താ പറയുക, ശിക്ഷണം കിട്ടുന്ന, പ്രവർത്തിച്ച് ശിക്ഷിതാവബോധം ആർജിക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടാവുക. അങ്ങനെയാണ് ആദ്യം ആയിട്ട് അതിജീവനം എന്നുള്ള പ്രക്രിയ. അതിജീവനം അമ്മയുടെ വയറ്റിനകത്തായിരിക്കുന്ന കാലത്ത് തന്നെ തുടങ്ങും. അതിജീവനം തുടങ്ങി ക്രിയാത്മകത, ഉൽപാദനപരത, മൂല്യാത്മകത, പ്രകടനാത്മകത, ജ്ഞാനീയത, സാക്ഷാത്കാരം എന്നീ ശരീരധർമ്മ വികാസ ഘട്ടങ്ങളിലൂടെ ആദ്യം രൂപത്തിലുണ്ടാവും. ആണല്ലോ, അമ്മയുടെ വയറ്റിൽ നിന്നും രൂപത്തിലാണ്, ഒരു രൂപം, ഒരു ഘടനയുടെ രൂപത്തിലാണ് ഉണ്ടാവുക. പിന്നെ കർമ്മത്തില് പ്രവർത്തനങ്ങളിലായിരിക്കുമല്ലോ. അമ്മയുടെ വയറ്റിൽ നിന്ന് വെളിയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ കുഞ്ഞിന്റെ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് പ്രവർത്തനങ്ങളിലൂടെ ആയിരിക്കും. പ്രവർത്തനങ്ങൾക്ക് ശേഷം പിന്നീട് ബോധ്യത്തിലൂടെയും, ആ ബോധ്യം എന്നുള്ളതിന്റെ ഇടയിലും നമുക്ക് കുറെ ആക്ടിവിറ്റീസ് ഉണ്ട്. പക്ഷെ പ്രധാന ഘട്ടമാണ് ബോധ്യം എന്നുള്ളത്. ആ ബോധ്യം എന്നുള്ള അവസ്ഥയിലേക്ക് എത്തും. തുടർന്ന് ധർമ്മ സാക്ഷാത്കാരത്തിലേക്ക് എത്തും. ഈ ഈ ബോധ്യം എന്നുള്ള അവസ്ഥയിൽ നിന്നും ധർമ്മ സാക്ഷാത്കാരത്തിലേക്കുള്ള ദൂരം ബഹുദൂരമാണ്. അതുകൊണ്ട് തന്നെ ഒട്ടേറെ പ്രക്രിയകൾ ചെയ്യേണ്ടി വരും, ഒട്ടേറെ കർമ്മങ്ങൾ ചെയ്യേണ്ടി വരും. ഇവയെല്ലാം ചെയ്തു തീർന്ന് ധർമ്മ സാക്ഷാത്കാരം ഉണ്ടാകുന്ന സമയത്ത് ജീവിതം സമ്പൂർണ്ണമായി ധർമ്മപൂരണം സംഭവിക്കും. അപ്പൊ മരണകാലത്താണ് സത്യത്തിൽ ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തുക, പൂർണ്ണമായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് എത്തുക. അതുവരെയുള്ള ഒരു കാലഘട്ടം ശരിയാം വിധം പരിണമിച്ച് പരിണമിച്ച് വരികയാണ് ചെയ്യുക. എന്നാൽ ഈ പരിണാമത്തിന് ഉതകുന്ന രീതിയിലുള്ള ശാരീരിക അവസ്ഥ, ശാരീരിക ഘടന ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഗർഭകാലത്ത് തന്നെ ഡെവലപ്പ് ചെയ്യും. അതിനുശേഷം അവയുടെ പ്രവർത്തന സജ്ജത അവരുടെ ജീവിതത്തിന്റെ ബോധ്യത്തിനനുസരിച്ച് ഉണ്ടായി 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 വരും. അതിനനുസരിച്ച് ഒടുവിൽ ഇവർ അതിന്റെ സമ്പൂർണ്ണാവസ്ഥയിലേക്ക് എത്തും. ഞാൻ മുമ്പേ പറഞ്ഞ ഏഴ് പദങ്ങൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ഓർത്തിരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ അതിനെ മറ്റൊരു രൂപത്തിൽ പറയാം. നമ്മുടെ മൂലാധാര ചക്രത്തിലാണ് അതിജീവനത്തിന്റെ ആ ആദ്യ രൂപം ഉണ്ടാകുന്നത്. മൂലാധാര ചക്രം പ്രവർത്തിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിന്റെ ജീവസന്ധാരണവുമായി, ശരീരത്തിന്റെ ജീവനെ നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കും. സ്വാധിഷ്ഠാനത്തിലേക്ക് എത്തുമ്പോൾ ദഹനം തുടങ്ങിയ മെറ്റാബോളിക് ആക്ടിവിറ്റിയെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ആ മെറ്റാബോളിസത്തിന് ആവശ്യമായിട്ടുള്ള ബേസിക് കാര്യങ്ങൾ, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഭക്ഷണം, വിശപ്പ് തോന്നുന്നു, ഭക്ഷണം എടുക്കുന്നു, അല്ലെങ്കിൽ വിസർജനം ചെയ്യാൻ തോന്നുന്നു, ഈ വക പ്രക്രിയകളിലേക്ക് പോകും. പൊതുലോകവുമായിട്ട് ഇന്ററാക്ട് ചെയ്തിട്ട് വേണ്ടുന്ന വിഭവങ്ങളെ സ്വീകരിക്കുക, വേണ്ടാത്തവയെ വകഞ്ഞു മാറ്റുക എന്നുള്ളത് സാമൂഹ്യപരമായ ഘട കാര്യങ്ങളിലേക്ക് വരുമ്പോഴാണ് ഉൽപാദനപരത എന്ന് പറയുക. മണിപൂരകത്തിന്റെ ഒരവസ്ഥയിലേക്കുള്ള ഡെവലപ്മെന്റ് അപ്പോഴാണ് ഉണ്ടാവുക. അതിനുശേഷമാണ് നമ്മുടെ മൂല്യങ്ങളെ എല്ലാം തിരിച്ചറിയാൻ പാകത്തിലുള്ള ഫാക്കൽറ്റി നമ്മുടെ ഉള്ളിൽ ഉണരുക. ഫാക്കൽറ്റി ഓൾറെഡി ഉണ്ട്, അത് ഉണരുക. ആ ഉണരുന്ന സമയത്താണ് നമ്മൾ അനാഹത ചക്രം പ്രവർത്തിക്കുന്നത്. അനാഹതവും തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാര്യങ്ങളെ നമ്മൾ അതിനു മുമ്പ് നമുക്ക് സംസാരിക്കാൻ ശേഷിയുണ്ട്, അതിനു മുമ്പ് നമുക്ക് ആശയങ്ങൾ അവതരിപ്പിക്കാൻ ശേഷിയുണ്ട്. അതെല്ലാം പരിശീലനങ്ങളാണ്. പക്ഷെ മൂല്യങ്ങളും ഉണ്ടായി കഴിഞ്ഞിട്ടാണ് നമുക്ക് നമ്മളെ നമ്മൾ ആരാണെന്ന്, നമ്മുടെ ഒരു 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 വിശ്വരൂപം എന്താണെന്ന് പ്രകടിപ്പിക്കാനുള്ള ഒരവസ്ഥയിലേക്ക് നമ്മൾ പരിണമിക്കുന്നത് അപ്പോഴാണ്. അങ്ങനെ വിശ്വരൂപം പ്രകടിപ്പിച്ചും കുറച്ചുകൂടെ കഴിയുന്ന സമയത്താണ് എന്താണ് ഇതെല്ലാം എന്ന ബോധ്യത്തിലേക്ക് തുറന്നു അവതരിപ്പിക്കാൻ നമുക്ക് കഴിയുക. എല്ലാവരിലും അവിടെ എല്ലാവരും ഈ സ്ഥലത്തേക്ക് എത്തണം എന്നൊന്നുമില്ല. ഏറ്റവും ഒടുവിൽ ജ്ഞാനത്തിന്റെ വഴിയിലൂടെ ഒരുപാട് നാൾ പോയി കഴിയുമ്പോഴാണ് നമ്മൾ ആ ജീവിത ധർമ്മങ്ങളുമായി ചേർന്ന്, ജ്ഞാനവും ധർമ്മവും എല്ലാം ചേർന്ന് സമ്പൂർണ്ണാവസ്ഥയിൽ എത്തുമ്പോഴാണ് നമ്മൾ സാക്ഷാത്കാരം എന്നുള്ള അവസ്ഥയിലേക്ക് എത്തുന്നത്. അപ്പൊ ഇതില് ഈ ഞാൻ പറഞ്ഞല്ലോ, അതിജീവനം എന്ന് പറയുന്നത് അമീബയെ പോലുള്ള ജീവികൾക്ക് അതിജീവനം മാത്രമേ ഉള്ളൂ. അത് അവയ്ക്ക് ക്രിയാത്മകത എന്നുള്ള ഒരു അവസ്ഥ ഇല്ല. ഈ സൂക്ഷ്മജീവികൾക്ക്, ഏകകോശ ജീവികൾക്ക് അത്രേ ഉണ്ടാവുള്ളൂ. ആ പരിണാമത്തിന്റെ അടുത്ത ഘട്ടത്തിലുള്ള ജീവികൾക്ക് ഇപ്പോ ബഹുകോശ ജീവികൾ, അതുപോലുള്ള സൂക്ഷ്മ സസ്യങ്ങൾ, സൂക്ഷ്മ ജന്തുക്കൾ, ഇങ്ങനെയുള്ളവയ്ക്ക് ക്രിയാത്മകതയുണ്ടാവും. അവരവർക്ക് വേണ്ടുന്ന ഭക്ഷണം തേടി കണ്ടുപിടിക്കും. അതിനും പുറത്ത് കുറച്ചുകൂടി ഡെവലപ്പ് ചെയ്ത അണ്ണാനെ പോലുള്ള അങ്ങനെയുള്ള കാക്കയെ പോലുള്ള ഒക്കെ പോയി സമ്പ പോയി എടുത്ത് കൊണ്ടുവന്ന് കഴിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് മൃഗങ്ങളും അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവും, ഉൽപാദനപരത ഉണ്ടാവുക. അപ്പോ ഈ ഉൽപാദനപരത വരെയുള്ള കാര്യങ്ങൾ മനുഷ്യരിലും സംഭവിക്കുന്നുണ്ട്. അതിനുമപ്പുറത്ത് അതിന് മൂല്യങ്ങൾ കാണുന്ന സായിപ്പ് മൂല്യം കൽപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പണം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അതെനിക്ക് കിട്ടുമെന്ന് പറയുന്ന മൂല്യാത്മകതയല്ല. ഞാനതിൽ മൂല്യം കണ്ടെത്തി ഞാൻ അതിനെ ക്രിയേറ്റ് ചെയ്യാൻ തയ്യാറാകുന്ന, ഞാൻ അതിനെ വാല്യൂ ചെയ്യുന്നൊരവസ്ഥ, ഞാനതിനെ വാല്യൂ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് ഈ മൂല്യാത്മകത എന്നുള്ള അവസ്ഥ ഉണ്ടാവുക. അപ്പൊ മൂല്യാത്മകത എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തുന്ന മനുഷ്യർ അത്രയും കൊണ്ടൊക്കെ ഈ പണത്തിന്റെ മൂല്യവും ധനത്തിന്റെ മൂല്യവും ബന്ധങ്ങളുടെ മൂല്യവും ഒക്കെ പറഞ്ഞ് അവിടം വരെയൊക്കെ എത്തുമ്പോൾ സാധാരണക്കാർ അവിടെ തീരും. അതിനുമപ്പുറത്തേക്ക് കുറച്ചു പേർ കുറച്ചു സാമൂഹ്യമായിട്ട് ഇടപെടലിന്റെ ഒക്കെ ഒരവസ്ഥയിലേക്ക് വരുമ്പോൾ പ്രകടനാത്മകതയുടെ ലോകത്തേക്ക് പോകും. അതിനും അപ്പുറത്തേക്ക് കടക്കുക എന്നുള്ളത് അത്ര ഈസിയല്ല. കാരണം ഈ പ്രകടനാത്മകതയ്ക്ക് അകത്ത് തന്നെ നമ്മൾ ജ്ഞാനത്തെ പുസ്തകങ്ങൾ വഴി ആർജിച്ചിട്ടുണ്ടാവും. മൂല്യങ്ങളെ നമ്മൾ മൂല്യാത്മകതയുടെ ഒരു ലോകത്തുനിന്നും ഒക്കെ അല്ലെങ്കിൽ മറ്റു പല ജീവിത സാഹചര്യങ്ങളും ജോലിക്ക് പോകുന്നതിലൂടെ അധ്വാനിക്കുന്നതിലൂടെയൊക്കെ നമ്മൾ നേടിയിട്ടുണ്ടാവും. എന്നിട്ട് ഇതെല്ലാമാണ് അവിടെ എന്നുള്ള ധാരണാവബോധത്തിൽ നമ്മൾ നിൽക്കും. ഈ ധാരണയാണ് ജ്ഞാനമെന്നും ഈ ധാരണയാണ് സാക്ഷാത്കാരവും എന്നുള്ള അവസ്ഥ വരെ നമ്മൾ പാലിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അവിടെ എത്താൻ കഴിയില്ല എന്ന് ഞാൻ പറഞ്ഞത്. നമുക്ക് കോട്ടക്കാർ ചെയ്തിട്ടുള്ളവർക്ക് അറിയാം, എല്ലാവർക്കും അപ്പുറം ഇപ്പുറം ഒന്നും പോകാൻ കഴിയില്ല. അതിന് പറഞ്ഞിട്ടുള്ള കുറച്ച് ആളുകളുണ്ട്, അവർക്കേ പോകാൻ കഴിയുള്ളൂ. അപ്പൊ എന്താണെങ്കിലും ജീവൻ എന്നുള്ള ആ ഒരു ഒരു സ്വയം നിർദ്ധാരണ സംവിധാനം ഒരു ജീവിയെ ഇത്രയേറെ ഘട്ടങ്ങളിലൂടെ കടത്തിക്കൊണ്ടുപോയിട്ടാണ് അതിന്റെ ധർമ്മപൂരണം സാധൂകരിക്കുന്നത്. ആ ധർമ്മപൂരണത്തിലേക്ക് എത്തിക്കുവാനായിട്ട് ഏറ്റവും ചുരുങ്ങിയത് ഏഴ് പടവുകളിലൂടെ കടന്നു പോകണം. ആ ഏഴ് പടവുകളും തമ്മിൽ തമ്മിൽ കോർത്തിണങ്ങി തുടർച്ചയായുള്ള ഊർജപ്രവാഹമായിട്ട് ഊർജധാരയായിട്ട് മാറണം. അപ്പോഴാണ് ജീവൻ അതിന്റെ ധർമ്മത്തെ പൂർത്തീകരിക്കുക. നിങ്ങളുടെ ഉള്ളിൽ ഈ ഒരു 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 ക്രമീകരണം എങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് ഒന്ന് നിരീക്ഷിച്ച് അവതരിപ്പിക്കുക. അതിനുള്ള സമയം, അതിനുള്ള ശ്രദ്ധ, അതിനുള്ള വഴക്കം നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.